എല്ലാ പ്രേക്ഷകർക്കും സിനിമാ കുടുംബ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വണ്ണവും വയറും ഒക്കെ ഒക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ആദ്യം എല്ലാവരും നമ്മളോട് പറയുന്നൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അല്ലെങ്കിൽ നമുക്ക് തരുന്നൊരു ഉപദേശമാണ്, ഇത് എണ്ണയുടെ അളവ് കുറയ്ക്കണം കേട്ടോ, അല്ലെങ്കിൽ ഈ എണ്ണയിൽ വറുത്ത ആഹാരങ്ങളൊക്കെ ഇങ്ങനെ അധികത്തിൽ കഴിക്കുന്നതുകൊണ്ടാണ് നമുക്ക് വയറും വണ്ണമൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് സത്യമാണോ എന്ന് വെച്ചാൽ സത്യമാണ്. നമ്മൾ ഒരുപാട് എണ്ണയിൽ വറുത്ത ആഹാരങ്ങളൊക്കെ കഴിക്കുമ്പം നമ്മുടെ ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും. പക്ഷേ ഈ എണ്ണയിൽ വറുത്ത ആഹാരം എന്ന് പറയുന്നത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന എണ്ണയിൽ വറുത്ത ആഹാരമാണ് നമ്മൾ ശരിക്കും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കേണ്ടത്. അതേസമയം നമ്മുടെ വീട്ടിലുള്ള നല്ല ശുദ്ധമായ ആട്ടിയ വെളിച്ചെണ്ണ കഴിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് വണ്ണം വെക്കുകയോ വയറ് ചാടുകയോ ഒന്നും ചെയ്യുന്നതല്ല. കാരണം നമ്മൾ ഈ നല്ല ആട്ടിയ നല്ല വെളിച്ചെണ്ണ നമ്മുടെ ശരീരത്തിലെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വണ്ണമൊക്കെ വെക്കുന്നവർ അല്ലെങ്കിൽ ഒരുപാട് വണ്ണം ഒത്തിരി ഉള്ളവർ, ഇവർ നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന എന്താ പറയുന്ന പഴകിയ എണ്ണയിലുണ്ടാക്കിയ പലഹാരങ്ങൾ, അല്ലെങ്കിൽ നാല് മണിക്ക് നമ്മൾ എന്താ ഇപ്പോൾ ബജിക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബജികൾ, അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. പകരം നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ ഉള്ള നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ, അതെന്ന് പറയുന്നത് ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിൽ ഉള്ള പലഹാരങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അതിൽ വെച്ച് നമ്മൾ വീട്ടിൽ ആഹാരം പാകം ചെയ്യുന്ന ഭക്ഷണ സാധനങ്ങൾ കഴിക്കുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് അത് നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ വണ്ണമൊക്കെ കുറയ്ക്കുന്നവർക്ക് ഒരു നല്ല വെളിച്ചെണ്ണ കൊണ്ട് വെളിച്ചെണ്ണ കൊണ്ടിട്ടുള്ള ഒരു നല്ല ഹെൽത്ത് ഡ്രിങ്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ പണ്ടൊക്കെ നമ്മുടെയൊക്കെ വീട്ടിൽ ചില വീട്ടിലൊക്കെ അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്തിരുന്നു. അതായത് രാവിലെ നമ്മൾ കാപ്പി കുടിക്കുന്ന പതിവുണ്ടെങ്കിൽ ഈ കടുങ്കാപ്പിക്കകത്തോട്ട് ഒരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അതും ആട്ടിയ വെളിച്ചെണ്ണ വേണം, കടയിൽ നിന്ന് മേടിക്കുന്നതല്ല, നല്ല ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് വേണ്ടത്. അത് ഒരു ടീസ്പൂൺ ചേർത്തിട്ട് നമ്മൾ കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസത്തിൻ്റെ അളവ് കൂടുന്നു. ഇത് ഇത് ഇങ്ങനെ കുടിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു കൂടുന്നു. നമ്മുടെ എന്താ പറയുന്നത്, നമുക്ക് അമിതമായിട്ട് വണ്ണം വെക്കത്തില്ല, നമ്മുടെ കുടവയറൊക്കെ കുറയാൻ ഇത് നമ്മളെ ഒരുപാട് സഹായിക്കും. അപ്പോൾ ആട്ടിയ വെളിച്ചെണ്ണയൊക്കെ കിട്ടാൻ കിട്ടുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ശരിക്കും നമ്മൾ നമുക്ക് നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയുക ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.